ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തിയായൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വളരെ കുറച്ച് സാധനങ്ങൾ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഈ ഹെൽത്തിയായ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി 2 റോബസ്റ്റ പഴം കട്ട് ചെയ്ത് ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മുട്ടയും കൂടി ഒഴിച്ച് സ്മൂത്തായി അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കരപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പം 3 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണ്ടിക്കൽ 1 ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണ്ടിക്കലും യൂസ് ചെയ്യാം. പഞ്ചസാരയെക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് ശർക്കര ചേർക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഗോതമ്പ് പൊടി കട്ടകളൊന്നുമില്ലാതെ നന്നായി മിക്സായതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. റവയും കൂടി ഇട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. റവേന്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. റവയും ഗോതമ്പ് പൊടിയെല്ലാം കൂടി കുതിർന്ന് കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ പാലും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഇത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ലൂസാക്കി എടുക്കാം. ഞാനിതുപോലെ ചെറിയ കപ്പിലാണിത് ഒഴിച്ചുണ്ടാക്കുന്നത്. ഈ കപ്പിലേക്ക് കുറച്ച് ബട്ടർ തടവി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കപ്പ് തന്നെ ഒഴിക്കണമെന്നൊന്നുമില്ല. നമ്മൾ സാധാരണ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റില്ലേ, അതിലേക്ക് മുഴുവനായും ഒഴിച്ച് കട്ട് ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. ഇനി ഓരോ കപ്പിലേക്കും പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇതിന്റെ മേലെ കുറച്ച് ഡ്രൈ നട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഒരു കാഷ്യൂ നട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആവി വരുന്ന ആവിപാത്രത്തിലേക്ക് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഇത് കപ്പിലേക്ക് ഒഴിച്ച് ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറുതായി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. വെന്തോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു കത്തി വെച്ച് കുത്തി നോക്കിയാൽ മതി. ഇതിന്റെ ചൂട് മാറിയതിന് ശേഷം ഇത് കപ്പിന്ന് മാറ്റിയെടുക്കാം. ഇത് ഈസിയായി കപ്പിന്ന് വിടുവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയായ ഈവനിങ് സ്നാക്സ് റെഡിയായി. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നല്ല ഇഷ്ടമാവും. നമ്മുടെ മക്കൾക്ക് എപ്പോഴും ബേക്കറി സാധനങ്ങൾ മാത്രം വാങ്ങിക്കൊടുക്കാതെ ഇതേപോലെ ഹെൽത്തിയായ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശീലിപ്പിക്കണം. Okay friends, bye bye. Thank you for watching.